بسم الله الرحمن الرحيم.
മഹാനായ അത്തിപ്പറ്റ ഉസ്താദ്, അള്ളാഹു മഹാനവറുകളുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ കൽബുകളെ അള്ളാഹു ശുദ്ധീകരിച്ചു തരട്ടെ. ഉസ്താദ് പുനർജീവിപ്പിക്കാൻ ശ്രമിക്കുകയും ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്ത സവിശേഷമായ സുന്നത്തുകളിൽപ്പെട്ടതാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൽ, ഒറ്റത്തടികയിൽ ഭക്ഷണം കഴിക്കൽ, നിലത്തിരുന്ന് കഴിക്കൽ തുടങ്ങിയവ. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ചില പ്രധാന ചര്യകളാണിവ. തൻ്റെ സ്വഹാബികളോടൊപ്പം ഒറ്റത്തളികയ്ക്ക് ചുറ്റും ഒന്നിച്ചിരുന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിച്ചിരുന്നത്. പല ഹദീസുകളിൽ നിന്നും ഇത് മനസ്സിലാക്കാം. ഉസ്താദ് തൻ്റെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച വലിയ സന്ദേശങ്ങളിലൊന്നാണിത്. ഒറ്റത്തളികയിൽ ഭക്ഷണം കഴിക്കുന്ന ഉസ്താദ് എന്ന ഒരു അപരനാമം പോലും ഉസ്താദിന് ഇതുവഴി കൈവന്നിട്ടുണ്ട്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ പരസ്പരം സ്നേഹം കൂടാനും കുടുംബത്തിൽ ഐക്യം ശക്തിപ്പെടാനും നിമിത്തമാകുമെന്ന് ഉസ്താദ് പഠിപ്പിച്ചു. കൂട്ടത്തിൽ പാപം പൊറുക്കപ്പെട്ട ഒരാളുണ്ടെങ്കിൽ ആ തളികയിൽ കഴിക്കുന്ന എല്ലാവരുടെയും പാപം പൊറുക്കപ്പെടുമെന്ന കാര്യം ഉസ്താദ് ഓർമ്മിപ്പിച്ചു. സ്വന്തമായി വെവ്വേറെ പാത്രത്തിൽ ഭക്ഷണമെടുത്ത് നിന്നും നടന്നും കഴിക്കുന്ന പുതിയ ബുഫേ കാലത്ത് കുടുംബകലഹങ്ങളും വർദ്ധിക്കുന്നതിൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. ആ സുന്നത്തിനോടുള്ള സമൂഹത്തിൻ്റെ സമീപനം തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണമെന്നത് വ്യക്തമാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പോലെ നിലത്തിരുന്നാണ് ഉസ്താദ് ഭക്ഷണം കഴിച്ചിരുന്നത്. മേശയുടെ മുകളിൽ ഭക്ഷണം കഴിക്കുന്ന രീതി തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. തൻ്റെ വീട്ടിലോ മുറിയിലോ അടുക്കളയിലോ എവിടെയും ഭക്ഷണം കഴിക്കാനായി ഈ സംസ്കാരം ഉസ്താദ് സ്വീകരിച്ചിരുന്നുമില്ല. പുതിയ കാലത്തെ ബുഫേ സംവിധാനത്തെ ശക്തമായി എതിർക്കുകയും അങ്ങനെ ഭക്ഷണം കഴിച്ചാലുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് ജനങ്ങളെ ഉത്ബുദ്ധരാക്കുകയും ചെയ്തിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.